കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ, മനസ്സുള്ളവർ മനസ്സിലാക്കട്ടെ. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു റെനോവേഷൻ വീഡിയോയാണ്. ചില സമ്മർദ്ദങ്ങളെ തുടർന്ന് ആദ്യം ചെയ്ത വീഡിയോ മാറ്റി വീണ്ടും ഒന്ന് തരികയാണ്. ഇന്ന് ഈ നാട്ടിലെ തെറ്റും ശരിയും തീരുമാനിക്കുന്നത് ആരാണ്? മാധ്യമങ്ങളാണോ? ശരിയാണ്, മാധ്യമങ്ങൾ തന്നെയാണ്. മാധ്യമങ്ങൾ പറയുന്നതാണ് തെറ്റും ശരിയും. ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു മരണം, ഒരു ചെറുപ്പക്കാരൻ്റെ മരണം, അതും മാധ്യമങ്ങളിലൂടെ നൽകിയ ഒരു വീഡിയോയെ പ്രതി തന്നെയാണ്. മാധ്യമങ്ങൾ പറയുന്നത് മാത്രമാണോ ശരി, അല്ലെങ്കിൽ മാധ്യമങ്ങളാണോ ശരി? കഴിഞ്ഞ ദിവസം വിജിലൻസ് 41 സെക്ഷൻ, അത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ 41 സെക്ഷനിൽ മിന്നൽ പരിശോധന നടത്തി. operation short circuit എന്ന, അത് മാധ്യമങ്ങൾ പറഞ്ഞു ഷോർട്ട് സർക്യൂട്ടാണെന്ന്. അതിൻ്റെ ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് ഞാൻ വരികയാണ്. KSEB മാത്രമാണോ കൈക്കൂലി വാങ്ങിക്കുന്നത്? നിങ്ങളറിയുന്നു, ലക്ഷക്കണക്കിന് വാങ്ങിക്കുന്ന എത്രയോ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. സർക്കാരിൽ പെടുന്ന പല ഡിപ്പാർട്ട്മെൻറ്റ്സിലും നടക്കുന്നുണ്ട്. നിങ്ങൾ കൈക്കൂലി കൊടുക്കാത്ത ആളാണോ? അല്ല, നിങ്ങൾ കൊടുത്തിട്ടുണ്ട് കൈക്കൂലി. നമ്മൾ ഓരോരുത്തരും പല രീതിയിൽ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്. പുരാണങ്ങളിലുമുണ്ട് കൈക്കൂലി, വേദഗ്രന്ഥങ്ങളിലുണ്ട് കൈക്കൂലി. അത് മറ്റ് പല രീതിയിലാണെന്ന് മാത്രം. ഇപ്പോൾ നമ്മൾ കറൻസിയാണ്. കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിലേക്ക് വരികയാണ്. 16,50,000 രൂപയാണ് മൊത്തം പിടിച്ചെടുത്തതെന്നാണ് പറയുക, ഗൂഗിൾ പേയുടെ നൽകിയത്. അതും KSEBയിലെ കോൺട്രാക്ടേഴ്സ് കൊടുക്കുന്ന തുകയിൽ എന്നാണ് പറയുക. പലപ്പോഴും സാധാരണക്കാരിൽ നിന്നും ഒത്തിരി ക്യാഷ് പല രീതിയിൽ പോകുന്നുണ്ട്. നമുക്ക് ചിന്തിക്കാവുന്നതാണ്. കാരണം നമ്മളാണ് തെറ്റുകാരൻ, അവർ മാത്രമല്ല തെറ്റുകാരൻ. വാങ്ങുന്നതും കൊടുക്കുന്നതും, അതായത് കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റ് തന്നെയാണ് നിയമത്തിൻ്റെ മുമ്പിൽ. ഇപ്പോൾ നാമും തെറ്റുകാരൻ ചിന്തിക്കുക. KSEBയിൽ വർഷങ്ങൾക്ക് മുമ്പേ പതിവായ ഒന്നായിരുന്നു സ്നേഹം പങ്കുവെക്കൽ എന്ന് പറയുന്നത്. KSEBയിലേക്ക് മറ്റുള്ളവർ നൽകുന്ന ചില സ്നേഹം പങ്കുവെക്കലാണ് അത്, ഗിഫ്റ്റ്സ്, സമ്മാനങ്ങൾ.
ഞാൻ ഒരു ചെറിയൊരു സംഭവം ഞാൻ പറഞ്ഞോളട്ടെ. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം, അതും ഈ കൈക്കൂലിയോട് ബന്ധപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. 2015 ഞാൻ Tanur electrical section, Tanur east electrical സെക്ഷനിലെ senior സൂപ്രണ്ടായി അവിടെ ചാർജ് എടുക്കുന്നത്. ഒരു ദിവസം ഞാൻ ഓഫീസിലോട്ട് കയറി ചെല്ലുമ്പോൾ സാധാരണഗതിയിൽ ലൈൻമാന്മാരും ഓവർസിയേഴ്സും സബ് എഞ്ചിനീയേഴ്സൊക്കെ റെസ്പെക്റ്റോറും എഴുന്നേൽക്കാറുണ്ട്. ഞാൻ ചെല്ലുന്ന സമയത്ത് ലൈൻമാന്മാരും വർക്കേഴ്സും ഓവർസിയേഴ്സൊക്കെ എന്നെ കണ്ട് ഒരു സഹതാപത്തോടുകൂടി നോക്കി, ദയനീയമായി നോക്കി. ഞാൻ ചിന്തിച്ചതാണ്, ഞാൻ ഒരു ദിവസം 187 കിലോമീറ്റർ യാത്ര ചെയ്താണ് അവിടെ എത്തുന്നത്. എല്ലാ ദിവസവും 390ഓളം കിലോമീറ്ററാണ് യാത്ര ചെയ്യുന്നത്. ട്രെയിനിലൂടെയും ടൂ വീലറിലൂടെയും ഓട്ടോയിലൂടെയും ബസ്സിലൂടെയും ഒക്കെ അവിടെ ചെല്ലുന്നത്. ആ ഒരു സഹതാപം ഇവരിലുണ്ട്, എല്ലാവരിലുമുണ്ട്. പാവം വെളുപ്പിനെ സാറോടൊന്ന് പോരുന്നതല്ലേ, എത്തുന്നത് കൃത്യമായ സമയത്ത് എത്തുന്നുണ്ടല്ലോ എന്നൊക്കെ ആയിരിക്കും അവർ ചിന്തിക്കുന്നത്, കരുതിയത്. പക്ഷെ അന്ന് ഈ ദയനീയതയുടെ അർത്ഥമൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ നേരെ ക്യാബിനിലോട്ട് കയറി. ക്യാബിനിൽ കയറിയപ്പോൾ അവിടുത്തെ ഒരു ഓയ വന്നിട്ട് എന്നോട് പറയുകയാണ്, സാർ, സാറിന് എ സാർ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ എയുടെ അടുത്ത് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, സാർ ഇരിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ഇരുന്നു. ഇരുന്നിട്ട് പറയുകയാണ്, സാറിന് വിജിലൻസിൽ നിന്ന് ഒരു ലെറ്റർ വന്നിട്ടുണ്ട്, ഇൻഫർമേഷൻ. നാളെ 10 മണിക്ക് സാറ് സെൻട്രൽ സോണിലെ ഒരു സെക്ഷനിൽ ചെല്ലണം, അവിടുത്തെ മേലുദ്യോഗസ്ഥരെ കാണണം, ഏറ്റവും മേലുദ്യോഗസ്ഥരെ കാണണം എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ കത്തിയത്. ഇവരെല്ലാവരും കരുതിയത് മാനുവൽ സാറിന് ഒരു വിജിലൻസ് കേസ് ഉണ്ട് എന്നാണ് അവരെല്ലാവരും അറിഞ്ഞത്. കാര്യം ഇവിടെ പറഞ്ഞപ്പോൾ സത്യത്തെ പറ്റിയല്ല പറഞ്ഞത്, സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നും അറിയുന്നില്ല. പക്ഷെ ഇത് എന്നോട് പറഞ്ഞ എയ്ക്കും അറിയില്ലായിരുന്നു, സബ് എഞ്ചിനീയേഴ്സും അറിയില്ല, കാര്യം എനിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും ഇവിടെ ചർച്ചകൾ ചെയ്യുന്നത് ഞാൻ കേട്ടു. എന്നോടൊരു യൂണിയനിൽപ്പെട്ട ഒരാൾ വന്ന് ചോദിക്കുകയാണ്, സാറേ എന്തെങ്കിലും സഹായം ഞങ്ങൾ ചെയ്യേണ്ടതുണ്ടോ, വിജിലൻസ് കേസല്ലേ? ഞാൻ പറഞ്ഞു, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഞാൻ കൈക്കൂലിയൊന്നും വാങ്ങിക്കാറില്ല, മറ്റൊരു രീതിയിലും അനധികൃതമായിട്ടും ഒന്നും ചെയ്യാറുമില്ല.
ആ നിലയ്ക്ക് എൻ്റെ പേരിൽ അങ്ങനെ വരാൻ സാധ്യതയില്ല. എന്തായാലും ഞാൻ ചെല്ലട്ടെ. അപ്പോൾ ഓൺ ഡ്യൂട്ടിയിൽ പിറ്റേ ദിവസം രാവിലെ ഞാൻ ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷപൂർവ്വമാണ് അവരെന്നെ വിളിക്കുന്നത്. വിളിച്ച ശേഷം ഏറ്റവും മേലുദ്യോഗസ്ഥന് അടുത്ത് ഞാൻ ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞിട്ട് എൻ്റെ മുമ്പിലേക്ക് രണ്ട് പേപ്പറുകൾ ഇട്ട് തന്നു, മനോരമ പത്രവും മാതൃഭൂമി പത്രവും. അത് 2-3 ദിവസം മുമ്പുള്ളതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ അതൊന്ന് വായിച്ചു നോക്കാം. ഞാനെടുത്ത് വായിച്ചു നോക്കിയാണ്. വായിച്ചു നോക്കിയപ്പോൾ അതിൽ ഒരു ഹാഫ് പേജ്, ഒരു ഫ്രണ്ട് പേജിൻ്റെ മനോരമ പത്രത്തിൻ്റെയും മാതൃഭൂമി പത്രത്തിൻ്റെയും ഫ്രണ്ട് പേജിലെ ഹാഫ് പേജ് എൻ്റെ വാർത്തകളാണ്. താനൂർ ഈസ്റ്റ് ഇലക്ട്രിക്കൽ സെക്ഷനിലെ സീനിയർ സൂപ്രണ്ടായ മാനുവൽ ടി തോമസിൻ്റെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങി എന്നാണ് പറയുക. എന്നിട്ട് ഞാൻ ഡിക്ലെയർ ചെയ്യുന്ന, പ്രഖ്യാപിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് അതിലൂടെ എഴുതിയിരിക്കുന്നത്. സത്യത്തിൽ ഒന്നേ ഉള്ളൂ ശരി, ബാക്കിയെല്ലാം അവർ എഴുതിക്കൂട്ടിയത് തന്നെയാണ്. അതിന് ഉപോത്ബലകമായ കാര്യങ്ങൾ പറയുകയാണ്. എൻ്റെ ബന്ധു, അതായത് പെങ്ങളുടെ മോള്, അവർ പഴയ വീട് പൊളിക്കണം, പുതിയ വീട് പണിയണം. അതിനിടയ്ക്ക് കൺസ്ട്രക്ഷൻ പർപ്പസിനായി മീറ്റർ മറ്റൊരു ബോക്സിലോട്ട് മാറ്റി വയ്ക്കണം. അപ്പം അതിനായി ആപ്ലിക്കേഷൻ കൊടുത്തു. 500 രൂപ താഴെയാണ് അന്നത്തെ റേറ്റ് മീറ്റർ ഷിഫ്റ്റിങ്ങിന്. വയറിങ് ചെയ്തു, എല്ലാം ഓക്കെയാണ്. എന്നെ വിളിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്, പേപ്പർ മൂവ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ പേപ്പർ മൂവ് ചെയ്തു. അവിടെ നിന്ന് രണ്ട് ജീവനക്കാർ വരികയും കാര്യങ്ങൾ സംസാരിക്കുകയും മീറ്റർ ഇത് മാറ്റുന്നതിന് മുമ്പായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിന് കുറച്ച് കാശ് ചിലവൊക്കെ ഉണ്ട്. അപ്പോൾ മോള് ചോദിച്ചു എത്ര രൂപ വരും? 4000 രൂപ വരും. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ മീറ്റർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്ര രൂപയല്ലേ അടച്ചുള്ളൂ, എല്ലാ ക്യാഷും അടച്ചു, ഇനിയൊരു തുകയും ബാക്കി വരില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത്രയും തുക. അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ അങ്കിൾ ഇങ്ങനെ ഇന്ന സ്ഥലത്തെ സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യുകയാണ്, ഞാൻ വേണമെങ്കിൽ അങ്കിളോട് ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, അത് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല, കാരണം ഇതാണ് അതിൻ്റെ തുക, ഇത് തന്നാൽ മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ പോവുകയെന്ന് പറഞ്ഞു. അപ്പോൾ മോളെന്ത് ചെയ്തു, ഉടനെ ഓക്കെ എന്നോട് വിളിച്ച് ചോദിച്ചില്ല, ചോദിക്കാതെ തന്നെ ക്യാഷ് കൊടുക്കുകയാണ് ചെയ്തത്. ക്യാഷ് കൊടുത്തപ്പോൾ അവർ മറ്റൊരു കാര്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെ ഒരു കളിയാക്കുന്ന രീതിയിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ കുറച്ച് പ്രൊസീഡിങ്സ് ചെയ്യേണ്ടി വന്നത്. അത് ഞാൻ പറയാം. വീണ്ടും ഇവർ പറഞ്ഞു, മീറ്ററിന് ആ കൺസ്ട്രക്ഷൻ പർപ്പസിൻ്റെ അവിടെ നിന്ന് മാറ്റി പുതിയ വീട്ടിലേക്ക് മാറ്റി വയ്ക്കണമെങ്കിൽ എത്ര രൂപയാകും? അപ്പോഴും പറഞ്ഞു അതും 4000 രൂപയാകും. അല്ല, ക്യാഷ് നിങ്ങൾ അവിടെ അടച്ചാൽ പോരെ, അവിടെ നിങ്ങൾ അടച്ചോ, പക്ഷെ ഇത് തരണമെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ, അതായത് ഈ പ്രശ്നങ്ങൾ അവർ സംസാരിച്ചു തുടങ്ങിയപ്പോൾ മോൾ എന്നെ വിളിച്ചിരുന്നു. അവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്കൊക്കെ വിഷമമായി. കാര്യം ഞാനൊരു ഇലക്ട്രിസിറ്റി ബോർഡിലെ അംഗമായിട്ട് എൻ്റെ കൂട്ടത്തിൽപ്പെടുന്നവരല്ലേ അങ്ങനെ പറഞ്ഞു. എനിക്ക് വല്ലാത്ത വിഷമമായി. ഞാൻ പിന്നെ അത് രണ്ട് ഗ്രൂപ്പുകളിൽ, KSEBയോട് ബന്ധപ്പെടുന്ന രണ്ട് ഗ്രൂപ്പുകളിൽ ഞാനത് പോസ്റ്റായിട്ട് ഡ്രാഫ്റ്റായിട്ട് എഴുതി. ആ ഡ്രാഫ്റ്റിൽ അത് പവറിലും വെളിച്ചവും ഈ രണ്ടിലാണ്. അപ്പോൾ പവർ എന്ന് പറയുന്ന ആ സ്റ്റേറ്റ് ഗ്രൂപ്പിൽ ഞാൻ ഒരു അഡ്മിനായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, എഴുതിയത് ഇങ്ങനെയാണ്, ഈ കാര്യം പറഞ്ഞുകൊണ്ട് എഴുതി. അത് പർട്ടിക്കുലർ സെക്ഷൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഞാൻ പർട്ടിക്കുലർ സെക്ഷൻ പറയുന്നില്ല. ആ പർട്ടിക്കുലർ സെക്ഷൻ പറഞ്ഞു. അതേ തുടർന്നാണ് ഈ അന്വേഷണങ്ങൾ വരുന്നത്. ഇതേ തുടർന്ന് എന്നെ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ വിളിച്ചു, ചീഫ് എഞ്ചിനീയർ വിളിച്ചു, അതോടൊപ്പം വിജിലൻസും. ഞാൻ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടിയിരുന്നു. അങ്ങനെ ഞാൻ ക്ലാരിഫിക്കേഷൻ കൊടുത്തു. അതോടെ ആ അധ്യായം അന്നടച്ചു. ഇനി ഒരു അധ്യായം വീണ്ടും തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനു മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്തത്. ഇതിൽ വിശദമായിട്ട് ഒന്നും പറയുന്നില്ല. നിങ്ങൾ ചിന്തിക്കണം, കൈക്കൂലി എന്നുള്ളത് ഒരു കാര്യം സാധിക്കാനുള്ള ഒരു ഗിഫ്റ്റാണ് പലപ്പോഴും. അത് നാം അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതല്ലേ? തീർച്ചയായിട്ടും അതെ. കൊടുത്തില്ലെങ്കിലും അവരൊന്നും പറയില്ല, ചോദിക്കില്ല. കാരണം അവർക്ക് ആവശ്യമായ അവരുടെ കുടുംബത്തിന് കഴിയാവുന്ന ഒരു തുക അവർക്ക് ശമ്പളമായി ലഭിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആവശ്യം ഇല്ല. അത് അവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ചില നിർബന്ധിച്ച് കൊടുക്കുന്നവരുമുണ്ട് ഈ ക്യാഷ് കൊടുക്കുന്നവർ. അപ്പം ഞാനിത് പറഞ്ഞത് KSEBക്കെതിരായിട്ടോ അല്ലെങ്കിൽ അകത്തെ ജീവനക്കാർക്ക് എതിരായിട്ടോ അല്ല ഞാൻ പറഞ്ഞത്. ഈയൊരു തലം മറ്റൊരു തലത്തിലോട്ട് ചിന്തിക്കാം. ഇപ്പോൾ KSEB കമ്പനിയാണ്, ലിമിറ്റഡ് കമ്പനിയാണ്. BSNL limited കമ്പനിയാണ്. കേബിൾ TVക്കാർ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. നമ്മൾ കേബിൾ TVക്കാർക്കും അതോടൊപ്പം തന്നെ BSNLലും നമ്മളൊരു വർക്ക് ചെയ്താൽ അവർക്ക് കൈക്കൂലിയൊന്നും കൊടുക്കില്ല. KSEBയും കമ്പനിയല്ലേ, നിങ്ങൾ പിന്നെ എന്തിനാണ് കൈക്കൂലി കൊടുക്കുന്നത്?
ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിന് ഒക്കെ ശരിയാണ്. കാരണം മറ്റൊന്നുമല്ല, അത് എൻ്റെ തലങ്ങളിൽ നിന്ന് ചിന്തിക്കുകയാണ്. പക്ഷേ ഞാൻ ഒരു KSEB കാരനാണ്. എനിക്ക് ചിന്തിക്കണമെങ്കിലും ആ ഒരു തലങ്ങളിൽ സത്യം എപ്പോഴും മറ നീക്കി പുറത്തേക്ക് വരും. പലപ്പോഴും സത്യത്തിന് നാം മറയിടേണ്ടി വരാറുണ്ട്. എപ്പോഴും എപ്പോഴും സത്യം പലർക്കും രുചിക്കില്ല. അപ്രിയകരങ്ങളായ സത്യങ്ങൾ പറയരുത് എന്നാണ് ഭരതം എന്ന സിനിമയിലെ നെടുമുടി വേണു മോഹൻലാലോട് പറയുന്നത്. അതെ, എങ്കിലും എൻ്റെ വീഡിയോസിലെ, എൻ്റെ ചാനലിൽ തീർച്ചയായിട്ടും സത്യമേ പറയൂ. സത്യത്തിനൊപ്പമായിരിക്കും ഞാൻ. സത്യമേവ ജയതേ. ഏവർക്കും നമസ്കാരം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റൊരു തലത്തിലേക്ക് ഈ വീഡിയോ പോകാതിരിക്കാൻ ശ്രമിക്കണേ.